I Q Plus Interior and Electronics.
പട്ടികജാതി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പാലക്കാട് മെഡിക്കൽ കോളേജിൽ സംവരണ തത്വം അട്ടിമറിക്കുന്നുവെന്ന് ദളിത് ഗോത്ര ദേശീയ പാർട്ടി. മന്ത്രിമാരും പട്ടികജാതി പട്ടികവർഗ അധികാരികളും നൽകിയ ഉറപ്പ് ലംഘിക്കപ്പെടുകയാണെന്നും സംസ്ഥാന പ്രസിഡന്റ് എ എൻ കരിങ്കരപ്പുള്ളി പറഞ്ഞു.
പറയുന്നതല്ലാതെ പരിഹാരം ഉണ്ടാക്കുന്നില്ല. മാത്രമല്ല, ആ മെഡിക്കൽ കോളേജിൽ പിൻവാതിൽ നിയമനങ്ങൾ ധാരാളം നടന്നുകൊണ്ടിരിക്കുന്നു. ആ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ തമ്മിൽ തമ്മിൽ പങ്കുവെച്ചുകൊണ്ടാണ് നിയമനം നടത്തുന്നത് എന്ന് പോലും ഞങ്ങൾ സംശയിക്കുന്നുണ്ട്.
പട്ടിക വിഭാഗങ്ങൾക്ക് ജോലിയിൽ എഴുപത്തിരണ്ട് ശതമാനം സംവരണമെന്ന ഉറപ്പ് ലംഘിക്കുകയാണ്. പി ടി എയും മെഡിക്കൽ കോളേജ് അധികൃതരും സാമ്പത്തിക നേട്ടം ലക്ഷ്യം വെച്ചാണ് പ്രവർത്തിക്കുന്നത്. കോവിഡ് കാലത്ത് ജോലി ചെയ്തവരെ ഒഴിവാക്കി രാഷ്ട്രീയ ശുപാർശയിൽ അനധികൃത നിയമനങ്ങൾ തകൃതിയായി നടക്കുകയാണ്. പിന്നോക്ക വിഭാഗങ്ങൾക്ക് ജോലി വാഗ്ദാനം ചെയ്ത് പരിശീലനം നൽകിയ ശേഷം ഇവരെ അകറ്റി നിർത്തുകയും താൽക്കാലിക നിയമനമെന്ന പേരിൽ അനർഹരെ തിരുകി കയറ്റുകയുമാണെന്നും എ എൻ കരിങ്കരപ്പുള്ളി പറഞ്ഞു. സംസ്ഥാന ഭാരവാഹികളായ കെ കെ പുഷ്പലത, സി രാമചന്ദ്രൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.